നമസ്കാരം എൽ ഡി എഫിൽ നിന്ന് രാജിവെച്ചിറങ്ങിയ പി വി അൻവർ യു ഡി എഫ് കാരെയും നിരന്തരം ചൊറിഞ്ഞ് രംഗത്തിറങ്ങിയതോടെ നിലയിലാക്കയത്തിലാണ് സിറ്റിംഗ് സീറ്റ് രാജിവെച്ച അൻവറിന് ആര്യാടൻ ഷാകുത്തി യു ഡി എഫ് സ്ഥാനാർത്ഥിയായതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇതോടെ എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് കോൺഗ്രസിന്റെ പട്ടികയിൽ മലപ്പുറത്ത് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിൽ മുസ്ലിം ലീഗിനെ സോപ്പിട്ട് സീറ്റ് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അൻവർ നടത്തുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയതടക്കം ഈ ലക്ഷ്യത്തോടെയാണ് സാമുദായിക ഫോർമുലകൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന കോൺഗ്രസ് അൻവറിനെ എങ്ങനെ യു ഡി എഫിൽ ഉൾക്കൊള്ളും എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത് മലപ്പുറത്തെ സീറ്റുകളിൽ ലീഗാണ് കൂടുതൽ മത്സരിക്കുന്നത് അതുകൊണ്ട് തന്നെ ചുരുക്കം ചില സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത് ഈ സീറ്റുകളിലേക്ക് തന്നെ സ്ഥാനാർത്ഥികളാകാൻ വലിയ തള്ളിക്കയറ്റമുണ്ട് ഈ സാഹചര്യത്തിലാണ് അൻവറും തൃണമൂലമായി കയറി പറ്റാൻ ശ്രമം നടത്തുന്നത് കക്ഷത്തിലുള്ള നിലമ്പൂർ സീറ്റ് രാജിവെച്ച അൻവിന് ഇപ്പോൾ മത്സരിക്കാൻ മറ്റു സീറ്റുകൾ തേടേണ്ട അവസ്ഥയിലാണ് വി എസ് ജോയ്ക്ക് വേണ്ടി അൻവർ വാദിച്ചത് അടുത്ത തവണ ജോയ്ക്ക് പകരം സ്വയം മത്സരിക്കാൻ കളമൊരുക്കാൻ വേണ്ടിയായിരുന്നു ആര്യാടൻ ഷൗകത്ത് സ്ഥാനാർത്ഥിയായതോടെ ആ നീക്കം പൊളിഞ്ഞു തവനൂർ വണ്ടൂർ പൊന്നാനി എന്നീ സീറ്റുകളിലാണ് നിലമ്പൂർ കൂടാതെ കോൺഗ്രസ് പതിവായി മത്സരിക്കുന്ന മണ്ഡലം ഇതിൽ വിജയസാധ്യത നിലമ്പൂരിൽ മാത്രമാണ് താനും മലപ്പുറത്തെ സീറ്റ് നിർണയത്തിൽ രണ്ട് സീറ്റിൽ ഹിന്ദു സ്ഥാനാർത്ഥികളും രണ്ട് സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥികളും എന്നതാണ് കോൺഗ്രസ് സ്വീകരിക്കുന്ന തത്വം ഇതിൽ തന്നെ കെ പി നൌഷാദ് അലി തവനൂർ സീറ്റിൽ മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഷൌക്കത്ത് നിലമ്പൂരും അനിൽകുമാർ വണ്ടൂരും സ്ഥാനാർത്ഥിയാകും പൊന്നാനി സി പി എമ്മിന്റെ കോട്ടയാണ് താനും ഇവിടെ മറ്റൊരു ഹിന്ദു സ്ഥാനാർത്ഥിയെയാകും കോൺഗ്രസ് പരിഗണിക്കുക ഇതോടെ അൻവർ മുന്നണിയിൽ വന്നാൽ സീറ്റ് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് ഇതോടെയാണ് തിരുവമ്പാടി സീറ്റിൽ നോട്ടമിട്ട അൻവർ ലീഗുമായി സംസാരം തുടങ്ങിയിരിക്കുന്നത് മലയോര മേഖലയായ ഇവിടെ ലീഗ് സ്ഥാനാർത്ഥി തുടർച്ചയായി രണ്ട് തവണ തോറ്റു കഴിഞ്ഞു ഈ സീറ്റ് തരപ്പെടുത്തി മത്സരിക്കാനാണ് അൻവറിന്റെ ശ്രമം എന്നാൽ ഇക്കാര്യത്തിൽ ലീഗിനുള്ളിലെ എതിർപ്പുകൾ അൻവർ നേരിടുന്നുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് നയതന്ത്ര വഴി തേടുകയാണ് അദ്ദേഹം ചെയ്തത് ഈ നയതന്ത്രവും പാളിയാൽ അൻവറിന് മുന്നിൽ എന്ത് വഴിയെന്ന ചോദ്യവും ഉയരുന്നുണ്ട് നിലവിലെ സാഹചര്യം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയെ എന്നാണ് അൻവർ പ്രതികരിച്ചത് കുഞ്ഞാലിക്കുട്ടിയുമായി നടന്നത് വ്യക്തിപരമായുള്ള കൂടിക്കാഴ്ചയാണെന്ന് പറഞ്ഞ അൻവർ നിലമ്പൂരിലെ മത്സരകാര്യം പിന്നീട് അറിയിക്കുമെന്നും വ്യക്തമാക്കി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും തൃണമൂലം വ്യക്തിപരമായി താനും എടുത്ത തീരുമാനങ്ങളോട് സൌഹാർദ്ദപരമായ നിലപാടാണെന്നും പി വി അൻവർ വ്യക്തമാക്കി കോൺഗ്രസിന്റെ സീറ്റിന്റെ കാര്യം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ് കുഞ്ഞാലിക്കുട്ടി തന്ന പിന്തുണയ്ക്ക് എന്നും കടപ്പെട്ടിരിക്കുന്നു ആ പാർട്ടിയും തങ്ങൾ കുടുംബവും തന്റെ രാഷ്ട്രീയ നിലപാടുകളോട് അനുഭവപൂർവ്വമാണ് പ്രതികരിച്ചതെന്നും അൻവർ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടിക്ക് രാഷ്ട്രീയം അറിയാം അദ്ദേഹം അത് കൃത്യമായി ഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ സൗഹൃദമുള്ളവർ പണ്ടും ഇന്നും ബന്ധപ്പെടുന്നുണ്ട് എന്നാൽ അത് രാഷ്ട്രീയപരമാണെന്ന് പറയാനാകില്ലെന്നും തൃണമൂൽ കൺവീനർ കൂട്ടിച്ചേർത്തു പി വി അൻവർ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ട പ്രകാരമാണ് കുഞ്ഞാലിക്കുട്ടി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായത് നിലമ്പൂരിന് പകരം തിരുവമ്പാടി സീറ്റ് വേണമെന്ന് പി വി അൻവർ കുഞ്ഞാലിക്കുട്ടിയെ അറിയിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം നിലവിൽ തിരുവമ്പാടി സീറ്റിൽ മത്സരിക്കുന്നത് ലീഗാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കണമെങ്കിൽ തിരുവമ്പാടി സീറ്റിൽ ഉറപ്പ് വേണമെന്ന് അൻവർ ആവശ്യപ്പെട്ടതായിട്ടാണ് സൂചന എന്നാൽ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് യാതൊരു ഉറപ്പും ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം യു ഡി എഫിന്റെ പൂർണ്ണ ഘടകക്ഷിയാക്കിയില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് അൻവർ മത്സരിച്ചാൽ ജയിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇ എ സുഗു മാധ്യമങ്ങളെ അറിയിച്ചത് കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചത് മുന്നണിയിലെടുക്കുമെന്ന് ഉറപ്പ് നൽകിയതിനാലാണ് രണ്ട് ദിവസത്തിനുള്ളിൽ യു ഡി എഫ് മുന്നണിയിലേക്ക് എടുത്തില്ലെങ്കിൽ മത്സരിക്കുമെന്നാണ് തൃണമൂൽ അറിയിച്ചിരിക്കുന്നത് അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യടൻ ശോകത്തിന് പരസ്യമായി പി വി അൻവർ അപമാനിച്ചെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ അൻവറിന്റെ പ്രസ്താവന അവമതിപ്പ് കോൺഗ്രസ് വിലയിരുത്തുന്നു ഇനി ഒത്തുതീർപ്പ് പ്രസക്തമല്ലെന്നാണ് പാർട്ടിയുടെ പൊതുവികാരം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് അൻവർ വേണമെങ്കിൽ യു ഡി എഫിന് എന്നാണ് കോൺഗ്രസ് കണക്കാക്കുന്നത് മുസ്ലിം ലീഗിലും അൻവറിന്റെ നിലപാടിൽ അമർശമായി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറിനോട് സംസാരിച്ച് ധാരണയിലെത്തിരുന്നു എന്നാൽ എല്ലാ ധാരണയും കാറ്റിൽ പറഞ്ഞ സമീപനമായിരുന്നു കഴിഞ്ഞ ദിവസം അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കോൺഗ്രസിന്റെ വാദം സ്ഥാനാർത്ഥിക്ക് മോശം പ്രതിച്ഛായ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയെന്നാണ് കോൺഗ്രസിന്റെ പ്രധാന വിമർശനം നേരത്തെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അൻവർ എന്തിനാണ് നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതെന്ന ചോദ്യവും കോൺഗ്രസ് പാർട്ടികളിൽ ഉയരുന്നുണ്ട് അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതിനെതിരായ അൻവറിന്റെ പ്രസ്താവന ലളിതമായി കാണുന്നില്ലെന്ന് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാറും പിന്നാലെ അൻവർ നടത്തിയ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു അൻവറോടുള്ള കോൺഗ്രസിന്റെ അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു എ പി അനിൽകുമാറിന്റെ പ്രതികരണം